ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് കുചേല ദിനമാണ്. സാക്ഷാൽ ഭഗവാനെ കാണാൻ ദ്വാരകയിലെത്തിയ കുചേലൻ ലൗകികമായിട്ടുള്ള സകല ദാരിദ്ര്യങ്ങളും അദ്ദേഹത്തിനുണ്ടെങ്കിലും ഒരു മനുഷ്യജന്മത്തിൽ വേണ്ടതായിട്ടുള്ള ഒരു സംഗതിയിൽ അദ്ദേഹത്തിന് ദാരിദ്ര്യമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ദാരിദ്ര്യങ്ങളെയും തരണം ചെയ്യാൻ സാധിച്ചു. ഭക്തിയാകുന്ന ദാരിദ്ര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. നമ്മൾക്കൊക്കെ മറ്റ് ദാരിദ്ര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമ്മളുടെ ഉള്ളിൽ ഭക്തിയാകുന്ന ദാരിദ്ര്യവും ഉണ്ടാകുന്നു. ഈശ്വരനെ നിഷേധിക്കാനുമൊക്കെ പുറപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും മോചനം നേടുന്നില്ല. എന്നാൽ സുദാമാവോ അദ്ദേഹത്തിന് ലൗകികമായിട്ടുള്ള ദാരിദ്ര്യമുണ്ടായിട്ടും ഭക്തിയാകുന്ന സമ്പന്നതയിൽ മറ്റെല്ലാ ദാരിദ്ര്യങ്ങളെയും മറികടക്കാൻ സാധിച്ചു. ഭക്തിയാകുന്ന അവൽക്കിഴി ഭഗവാന് നമുക്ക് സമർപ്പിക്കാം. ഇവിടെ സുദാമാവ് അല്ലെങ്കിൽ കുചേലൻ ഭഗവാന് അവൽക്കിഴി സമർപ്പിച്ചപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സുദാമാവിന് നൽകി ഭഗവാൻ. എന്ത് സാധനം ഭഗവാൻ സമർപ്പിക്കുമ്പോഴും മനസ്സുകൂടി ഭഗവാനിലേക്ക് എത്തണം. മനപ്പരം കാരണമാമനന്തി. എല്ലാത്തിനും മനസ്സ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്കും മനസ്സാകുന്ന അവൽക്കിഴി ഭഗവാന് സമർപ്പിക്കാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. തസ്യൈവ മേ സൗഹൃദസഖ്യമൈത്രി ദാസ്യം പുനർജന്മനി ജന്മനി സ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്ഥൽ പുരുഷ പ്രസംഗ. എത്രയെത്ര ഐശ്വര്യങ്ങളുണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും ശരി, അല്ലയോ ഭഗവാനെ, അവിടുത്തെ മറക്കാൻ ഇടവരരുതേ എന്ന് സുദാമാവിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്തേ.